ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. സരയു ആണെങ്കിൽ എങ്ങനെയെങ്കിലും താരയെ കൊല്ലണം എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടി നടക്കുകയാണ്. താര തന്റെ അമ്മയാണെന്ന് പറഞ്ഞതിന്റെ പേരിലാണ് സരയു അങ്ങനെ ആ ഒരു കുറ്റകൃത്യത്തിന് നിൽക്കുന്നത്. ഇതേ സമയത്ത് അധികം ഇവളുടെ കാര്യങ്ങളൊന്നും സഹിക്കാൻ പറ്റാതെയാകുമ്പോൾ നമ്മുടെ കിരൺ തന്നെ ആ സത്യം അവളെ അറിയിക്കുകയാണ്. അതായത് നമ്മുടെ മനോഹറിനെ പറ്റിയുള്ള സത്യങ്ങൾ, മനോഹർ ഇങ്ങനെ ഒരാളാണെന്നുള്ള തെളിവ് സഹിതം അവളെ അറിയിക്കുകയും ചെയ്യുകയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ അവൾക്ക് ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് തന്നെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കാൻ കിരണും കല്യാണിയും മനോഹറിനെ അനുവദിക്കുന്നില്ല. അവനെ പോലീസിൽ പിടിച്ചേൽപ്പിക്കുകയും ചെയ്യുകയാണ്. മനോഹറിനും അത് വലിയൊരു തിരിച്ചടിയായി മാറുകയാണ്. മനോഹറിന് ഇത്രയും നാളിവിടെ നിന്നിട്ടും ഒന്നും തന്നെ പൈസയും സ്വർണ്ണമായിട്ടും ഒന്നും തന്നെ കിട്ടിയില്ല. തന്നെയല്ല ഇവിടെ നിന്ന് മുങ്ങാനും പറ്റിയില്ല. അവസാനം ജയിലിലാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ദേഷ്യമെല്ലാം കൂടി പോലീസിനോട് മനോഹർ ആ സത്യം തുറന്ന് പറയുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ മേഘനയുടെ ഭർത്താവാണല്ലോ, ആ ഭർത്താവിനെ വെട്ടിക്കൊലപ്പെടുത്തിയതാണല്ലോ. അത് ചെയ്തത് രാഹുലാണെന്നും രാഹുലിൻ്റെ ഗുണ്ടകളാണ് അത് ചെയ്തതെന്നും ഉള്ള സത്യങ്ങളെല്ലാം പറയുകയാണ്. അങ്ങനെ ആ ഒരു കൊലപാതക കേസ് കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. രാഹുലും ആകെ പെട്ടുപോവുകയാണ്. അങ്ങനെ രാഹുലിനെയും പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ മരുമകനും അമ്മായിച്ചനും ഒരുപോലെ ഒന്നിച്ച് ജയിലിൽ കിടക്കേണ്ട ഒരവസ്ഥ തന്നെയാണ്. ദുഷ്ടന്മാരൊക്കെ ജയിലിലേക്ക് പോകുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ സരയുവിനാണെങ്കിൽ ഭ്രാന്ത് പിടിച്ചതുപോലെ ആവുകയാണ്. സമനില തെറ്റിയതുപോലെയൊക്കെ അവസ്ഥയിലേക്ക് തന്നെയാണ് സരയു പോയിക്കൊണ്ടിരിക്കുന്നത്. കല്യാണിയുടെയും കിരണിന്റെയൊക്കെ ജീവിതം കണ്ട് അവൾ പൊട്ടിക്കരയുക തന്നെയാണ്, തന്റെ ജീവിതമൊക്കെ നശിച്ചല്ലോ എന്ന് ആലോചിച്ചിട്ട്. അങ്ങനെയുള്ളൊരു ഭാഗമൊക്കെ നമുക്ക് ഉടനെ